ഡിയർ സബ്സ്ക്രൈബേഴ്സ്, ഇന്നത്തെ അറിവ് രാശിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കും, പലർക്കും അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലത്തെ അറിവുകൾ വരുന്നതായിരിക്കും. എന്താണ് രാശി? ജ്യോതിഷത്തിൽ ആകെ 12 രാശികളാണുള്ളത്. മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നിങ്ങനെ 12 രാശികളാണുള്ളത്. ഇത് നാം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ട് നമുക്ക് രാശികളുടെ ആകൃതികൾ നമുക്ക് മനസ്സിലാക്കാം. മേടം ആട്, എടവം കാള, മിഥുനം സ്ത്രീ പുരുഷൻ, കർക്കിടകം ഞണ്ട്, ചിങ്ങം സിംഹം, കന്നി കന്യക, തുലാം കച്ചവടക്കാരൻ, വൃശ്ചികം തേൾ, ധനു വില്ലാളിയും കുതിരയും, മകരം മാനും മുയലും, കുംഭം കുടം, മീനം മത്സ്യവുമാണ്. ഒരാൾ ജനിച്ച സമയരാശി ലഗ്നം നമുക്ക് എങ്ങനെ നിർണ്ണയിക്കാമെന്ന് അടുത്ത് നമുക്ക് നോക്കാം. അവരവരുടെ നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന ജന്മരാശി അഥവാ കൂറ്. ഗ്രഹനിലയിൽ ല എന്നക്ഷരം എഴുതിയിരിക്കുന്നതാണ് ഗ്രഹനിലയിലെ ഒന്നാം ഭാവം. അതുമുതൽ വലത്തോട്ട് ഓരോ രാശിയും രണ്ടും മൂന്നും തുടങ്ങി ലായുടെ പിറകിലുള്ളതാണ് 12-ാം രാശിഭാവം. ഗ്രഹനിലയിൽ ച എന്ന് എഴുതി വച്ചിരിക്കുന്നത് ചന്ദ്രലഗ്നമാണ്. ജന്മരാശി ഇത് വെച്ചാണ് വാരഫലവും ഗോചരഫലവും വിഷുഫലവും കണക്കാക്കുന്നത്. ജാതകാപഗ്രഥനത്തിൽ ല കേന്ദ്രീകരിച്ച് ആദ്യം അപഗ്രഥനം, തുടർന്ന് ച കേന്ദ്രീകരിച്ചും തുടർന്ന് അംശകം കേന്ദ്രീകരിച്ചും തുടർന്ന് അഷ്ടവർഗം അടിസ്ഥാനമാക്കിയും തുടർന്ന് ദശാപരമായും തുടർന്ന് ഗോചരമായും അപഹാരകാലവും ചിന്തിച്ചാണ് ഫലപ്രവചനം നടത്തുന്നത്. അടുത്തത് രാശികളിലെ പഞ്ചഭൂതങ്ങൾ. മേടം, ചിങ്ങം, വൃശ്ചികം അഗ്നിയും, എടവം, കർക്കിടകം, തുലാം ജലവും, മിഥുനം, കന്നി ഭൂമിയും, ധനു, മീനം ആകാശവും, മകരം, കുംഭം വായുരാശിയുമാണ്. ഇത് രാശി ഗുണങ്ങളെ പറ്റി പരിചയപ്പെടാം. കർക്കിടകം, ചിങ്ങം, ധനു, മീനം സത്വഗുണരാശികളാണിവ. എടവം, മിഥുനം, കന്നി, തുലാം രാജോ ഗുണരാശികളാണിവ. മേടം, വൃശ്ചികം, മകരം, കുംഭം തമോ ഗുണ രാശികളുമാണ്. എന്താണ് ഓജയുഗ്മ രാശികൾ? 12 രാശികളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് ഓജരാശികളും അടുത്തത് യുഗ്മരാശികളുമായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ഓജരാശികൾ പുരുഷരാശികളായും യുഗ്മരാശികൾ പെൺരാശികളുമായും തരംതിരിച്ചിട്ടുണ്ട്. ഇവയിൽ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ 6 രാശികൾ ഓജ രാശികൾ, അതായത് പുരുഷരാശികളായിട്ട് തിരിച്ചിരിക്കുന്നു. എടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിവ പെൺരാശികൾ അഥവാ യുഗ്മരാശികളായി തരംതിരിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ.
പിന്നെ രാശിയും നാളും കമൻറ്റായി രേഖപ്പെടുത്തൂ.